ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എന്നെൻ്റെ ആ ഓക്കെ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാമേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ ചെറിയൊരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് എനിക്ക് പിരികെ എടുക്കണം ഗൈസ്, കട്ട പിരികെ എടുക്കെടുക്കാണ്ട് കണ്ടോ, ഓ കാട് പോലെ കിടക്കുന്നതാണ്. ഞാൻ സൺസ്ക്രീൻ കഴിഞ്ഞു കേട്ടോ. സൺസ്ക്രീൻ ഇന്ന് പോയിട്ട് വാങ്ങണം, അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങണം. അപ്പം ഏതെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ലാക്മെയുടെ ഹൈലൈറ്ററിനെ കുറിച്ചുള്ള ചെറിയൊരു റിവ്യൂ ആണ്. ലാക്മെയുടെ ഹൈലൈറ്ററും ലാക്മെയുടെ ഒരു ലാക്മി ആണോ ഏതാ ആ ബ്ലഷും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇട്ടപ്പോൾ എനിക്ക് എൻ്റെ ഒരു സത്യസന്ധമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഹൈലൈറ്ററൊക്കെയാണ് നോക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഈ ന്യൂഡ് ടൈപ്പൊക്കെയാണ് ഇഷ്ടമെങ്കിൽ അത് നിങ്ങൾക്ക് ഇടണം, നല്ല ഭംഗിയായിട്ട് ഇടണം. പക്ഷെ എത്ര ഇട്ടാലും നമുക്ക് അറിയരുത്. ആ ഒരു ഷെയ്ഡിനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലാക്മീൻ്റെ ഹൈലൈറ്റർ വാങ്ങാം കേട്ടോ. നല്ല നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. പിന്നെ ഇതിൻ്റെ ഒരു ലാസ്റ്റിങ് എന്ന് പറയുന്നത് സെറ്റിംഗ് സ്പ്രേ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ സെറ്റിംഗ് സ്പ്രേ ഒന്നും ഇട്ടില്ലെങ്കിൽ, ഇപ്പം നിങ്ങൾ മേക്കപ്പ് ഫൗണ്ടേഷൻ ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ വെറുതെ ഹൈലൈറ്റർ മാത്രമാണ് ഇടുന്നതെങ്കിൽ ഒരു ന്യൂഡ് ടൈപ്പ് ആയിട്ടുള്ളൊരു രീതി കിട്ടും. പക്ഷെ കുറേ എടുത്തറിയണം എന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചധികം ഇങ്ങനെ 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 തേച്ച് കൊടുത്താൽ അറിയും. ഞാനിപ്പോൾ ലേശം ഒരു ഒരു ചെറിയൊരു ബ്രഷിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഇന്ന് നമ്മളിതാ ഇന്ന് വിശാഖം നാളാണ്. ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി പാലക്കുറുമ്പ ദേവീക്ഷേത്രത്തിൽ പോയി മനസ്സറിഞ്ഞ് തൊഴുതു കേട്ടോ. അപ്പം ഞാനിപ്പം കുറേ ആയല്ലോ അല്ലേ, കുറേ ആയി ഇപ്പം ഈയിടെയായിട്ട് കുറേ കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ നമുക്ക് ലൈഫ് ആകുമ്പോൾ നമുക്ക്, ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞൊരു കാര്യം, ഒരു ഉപദേശമായിട്ട് നിങ്ങൾ കൂട്ടാട്ടോ. ലൈഫ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും, ഒരുപാട് താഴ്ചകൾ വരും, ഒരുപാട് ഉയർച്ച, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഗതിയും നമ്മുടെ ജീവിതത്തിൽ വരും. എന്നും ഒരേ രീതിയിൽ പോവുക എന്ന് പറയുന്നത് അത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ നമ്മൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിനൊക്കെ അതിജീവിക്കാൻ ശ്രമിക്കാം അല്ലേ. അല്ലാതെ നമ്മളിപ്പോൾ ആ ടെൻഷൻ അടിച്ചിരിക്കുക ഇരിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമ്മൾ അതിനെ അതിജീവിക്കാൻ ശ്രമിക്കാം. അപ്പം ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഈ അടുത്ത് വാങ്ങിയതാണ്, പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്ക്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ലിപ്സ്റ്റിക്ക് കേട്ടോ, കൊള്ളാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലാസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ അങ്ങനത്തെ നിൽക്കുക, പക്ഷെ ഈ ഒരു ഭാഗമില്ലേ അടിയിൽ, ഈ ഒരു ഭാഗം ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ പോയി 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 പോകുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആദ്യം എന്നോടാണോ കളി എന്നുള്ള രീതി ഞാൻ എന്ത് ചെയ്തറിയോ, ആദ്യം ഞാൻ ലാക്മീൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക് ഇല്ലേ, അത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ താഴെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ പ്ലമ്മിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് വെച്ച് ലിക്വിഡ് ലിപ്സ്റ്റിക് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു. അപ്പം എനിക്കത് കറക്റ്റ് ഷെയ്ഡായിട്ട് വന്ന് നല്ല രസമാണ് കേട്ടോ. ലാസ്റ്റും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ലതാണ്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടായി വിചാരിച്ചിട്ട് നമ്മൾ അതിനെ എപ്പോഴും അയ്യോ അയ്യോ എന്ന് പറഞ്ഞിരിക്കാതെ നമ്മളെപ്പോഴും പോസിറ്റീവ് ആയിരിക്കാൻ ശ്രമിക്കാം. ഏത് പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയും. നമ്മളെ ഒരു ബാലൻസ് എപ്പോഴും നമ്മുടെ കയ്യിലാണ് അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക,